Michael C Melvin എഴുതിയ the daily affirmation handbook എന്ന കൃതിയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. നിത്യജീവിതത്തിൽ അഫർമേഷനുടെ ഉപയോഗവും അവയുടെ പ്രാധാന്യവും ഉൾക്കൊള്ളിച്ചിരിക്കുകയാണ് the daily affirmation handbook എന്ന കൃതിയിൽ. ഹെൽത്ത്, വെൽത്ത്, ഹാപ്പിനെസ്, സക്സസ് എന്നിവയ്ക്ക് വേണ്ടി നിത്യവും ഉപയോഗിക്കാവുന്ന 365 അഫർമേഷനുകൾ ഈ കൃതിയിൽ പറയുന്നു. എന്താണ് അഫർമേഷൻ? അവയുടെ പ്രാധാന്യം എന്താണ്? അത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്? ഇത് ഉപയോഗിക്കുന്നതിലൂടെ എങ്ങനെ നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാം എന്നതാണ് 61 പേജുകളിലായി 4 അധ്യായങ്ങളായി ഈ കൃതിയിൽ പറയുന്നത്. നിലവിലെ ജീവിതത്തിൽ നിന്ന് ഏറ്റവും ബെറ്ററായ ഒരു ലൈഫ് സ്റ്റൈലിലേക്ക് എത്തിക്കാൻ അഫർമേഷനുകൾക്ക് സാധിക്കുന്നു. ഇത്തരം പോസിറ്റീവ് അഫർമേഷനുകൾ ഉപയോഗിക്കുന്നതിലൂടെ ക്രമേണ മാറ്റങ്ങൾ സംഭവിക്കുന്നത് നിങ്ങൾക്ക് അറിയാനാകുമെന്ന് ഡോക്ടർ മൈക്കൽ സി മെൽവിൻ പറയുന്നു. അതിനാൽ കൃത്യതയോടെ ഡെയിലി അഫർമേഷൻ ഉപയോഗിച്ച് മാറ്റത്തെ തിരിച്ചറിയാൻ ഈ പുസ്തകം നിങ്ങളോട് ആവശ്യപ്പെടുന്നു. എന്താണ് അഫർമേഷൻ? നാം അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സിനെ നല്ല രീതിയിലേക്ക് കൊണ്ടുവരാൻ നാം കൊടുക്കുന്ന ചിന്തകളും മനോഭാവങ്ങളുമാണ് അഫർമേഷൻ. എന്റെ ആരോഗ്യമുള്ള ശരീരം എന്റെ ആരോഗ്യകരമായ ചിന്തകളാൽ സൃഷ്ടിക്കപ്പെട്ടതാണ്. എന്റെ ശരീരം എല്ലാ ദിവസവും ആരോഗ്യകരവും ശക്തവുമായി വളരുന്നു. എന്റെ ആരോഗ്യമുള്ള ശരീരത്തിന് ഞാൻ നന്ദിയുള്ളവളാണ്. ഞാൻ ആരോഗ്യവതിയായിരിക്കാൻ അർഹയാണ്. എനിക്ക് വലിയ സന്തോഷം തോന്നുന്നു. സന്തോഷത്തിന്റെയും നന്ദിയുടെയും സമൃദ്ധി ഞാൻ പ്രസരിപ്പിക്കുന്നു. എന്റെ ബാങ്ക് അക്കൗണ്ട് ദിനം പ്രതി വളരുന്നു. എന്റെ ജീവിതത്തിൽ ഞാൻ സാമ്പത്തിക ഭദ്രത കൈവരിച്ചിരിക്കുന്നു. എന്റെ ജീവിതം നന്ദിയും സന്തോഷം കൊണ്ട് നിറയുന്നു. ഞാൻ അഭിവൃദ്ധിയായിരിക്കാനും എന്റെ ബാങ്ക് അക്കൗണ്ടിൽ ധാരാളം പണമുണ്ടായിരിക്കാനും ഞാൻ അർഹയാണ്. എന്റെ എല്ലാ സ്വപ്ന ലക്ഷ്യങ്ങളും ആഗ്രഹങ്ങളും തൽക്ഷണം നിറവേറ്റപ്പെടുന്നു. ഈ പ്രപഞ്ചം എന്റെ പക്ഷത്താണ്. അത് എന്നെ സമ്പത്തിലേക്കും സമൃദ്ധിയിലേക്കും നയിക്കുന്നു.
എല്ലാ ദിവസവും എല്ലാ വിധത്തിലും ഞാൻ എൻ്റെ ജീവിതത്തിൽ കൂടുതൽ സന്തോഷം അനുഭവിക്കുന്നു. ഞാൻ സന്തോഷവതിയായിരിക്കാൻ അർഹയാണ്. ഞാൻ പോകുന്നിടത്തെല്ലാം എന്നെ പിന്തുടരുന്ന എല്ലാ സന്തോഷകരമായ വികാരങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. ഞാൻ മറ്റുള്ളവർക്ക് സന്തോഷം പകരുകയും പകരമായി മറ്റുള്ളവരിൽ നിന്ന് സന്തോഷം ഞാൻ ആഗിരണം ചെയ്യുകയും ചെയ്യുന്നു. ഞാൻ വളരെയധികം സന്തോഷവതിയും നന്ദിയുള്ളവളുമാണ്. കാരണം എൻ്റെ സ്വപ്നങ്ങൾക്കൊത്ത് എനിക്ക് ജീവിക്കാനും ആ ജീവിതം എനിക്ക് ആസ്വദിക്കാനും കഴിയുന്നു. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ നേടിയ എല്ലാ കാര്യങ്ങൾക്കും ഞാനിന്ന് അഭിമാനിക്കുന്നു. എൻ്റെ ദൈനംദിന വിജയത്തിന് സംഭാവന ചെയ്യുന്ന എൻ്റെ എല്ലാ കഴിവുകൾക്കും ഞാൻ നന്ദിയുള്ളവളാണ്. ഓരോ ദിവസവും ഞാൻ ആവേശകരവും രസകരവുമായ എൻ്റെ പുതിയ യാത്രയ്ക്കായുള്ള പാതകൾ ഞാൻ സ്വയം കണ്ടെത്തുന്നു. ഞാൻ എൻ്റെ ജോലിയെ സ്നേഹിക്കുന്നു. അത് നിറവേറ്റുന്നതും പ്രതിഫലദായകവും സംതൃപ്തി നൽകുന്നതും മികച്ച വിജയത്തിലേക്കുള്ള എൻ്റെ സന്തോഷത്തിൻ്റെ ഭാഗവുമാണ്. പോസിറ്റീവ് ചിന്തയിലൂടെ അറിഞ്ഞുകൊണ്ട് നിങ്ങളുടെ ലക്ഷ്യവുമായി ബന്ധപ്പെട്ട അഫർമേഷനുകൾ ഉപയോഗിക്കുമ്പോൾ നിങ്ങളുടെ ഫ്രീക്വൻസി ലെവൽ നിങ്ങളുടെ ലക്ഷ്യങ്ങളുടെ ഫ്രീക്വൻസിയിലേക്ക് എത്തുന്നു. ക്രമേണ നിങ്ങൾ ആഗ്രഹിക്കുന്ന ലെവലിലേക്ക് എത്താൻ ഈ പ്രപഞ്ചം അതിനുള്ള സാധ്യതകൾ നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ മനസ്സ് എപ്പോഴാണോ ശാന്തമായിരിക്കുന്നത് ആ സമയത്ത് നിങ്ങൾക്ക് അഫർമേഷൻ ഉപയോഗിക്കാവുന്നതാണ്. രാവിലെ എഴുന്നേറ്റതിന് ശേഷമോ ഉറങ്ങാൻ കിടക്കുന്നതിന് മുൻപോ നിങ്ങൾക്ക് ഇത്തരം പോസിറ്റീവ് അഫർമേഷനുകൾ ഉപയോഗിക്കാവുന്നതാണ്. ഈ സമയം നിങ്ങളുടെ മനസ്സ് വളരെ ശാന്തമായിരിക്കും. ആയതിനാൽ ഇത് കൂടുതൽ നിങ്ങൾക്ക് ഫലവർത്താക്കാൻ സാധിക്കും എന്നതാണ്. എന്നിരുന്നാലും നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോഴൊക്കെ നിരന്തരം നിങ്ങൾക്ക് ഏത് സമയത്തും ഇത്തരം അഫർമേഷനുകൾ ഉപയോഗിക്കാവുന്നതാണ്. ഇങ്ങനെ അഫർമേഷൻ നിരന്തരം ഉപയോഗിക്കുന്നതിലൂടെ നിങ്ങളിലെ നെഗറ്റീവ് തോട്ട് പൂർണ്ണമായി മാറുന്നു. നിങ്ങളിലെ സ്ട്രെസ് കുറയുന്നു. അതുപോലെ നിങ്ങളുടെ ലക്ഷ്യം നിങ്ങൾക്ക് നേടിയെടുക്കാനുള്ള ഊർജവും സാധ്യതകളും നിങ്ങൾക്ക് എത്തിച്ചു തരുന്നു. അതിലൂടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ജീവിതം നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നു.